നടി ബിന്നി ബെഞ്ചമിന്റെ അഹങ്കാരം മുളയിലേ നുള്ളണം. അത്രയ്ക്ക് വലിയ പെർഫോമൻസായിരുന്നു ബിന്നി കാഴ്ചവെച്ചത്. നേരെ ചൊവ്വെ പറയാതെ വയ്യ. അങ്കമാലി ഡയറീസ് ചിത്രം ഞങ്ങളും അംഗീകരിക്കുന്നു എന്ന് കരുതി തെരുവിലിറങ്ങി നിയമത്തെ വെല്ലുവിളിക്കാൻ മാത്രമായോ സോദരി നിങ്ങൾ? നിങ്ങൾ പ്രതിനിധാനം ചെയ്യുന്നത് കലയെയാണ്, അല്ലാതെ അഴിഞ്ഞാട്ടത്തെയാണോ? താങ്കളെപ്പോലുള്ളവർ നിയമത്തിനെ വെല്ലുവിളിക്കുകയും കൊഞ്ഞനം കുത്തുകയും കാർക്കിച്ചു തുപ്പുകയും ചെയ്യുമ്പോൾ അത് മറയാക്കി ചുണ്ടുകൂർപ്പിച്ചു നിൽക്കുന്ന ഒരു വിഭാഗമുണ്ടിവിടെ. സ്വാതന്ത്ര്യം വേണമെന്ന് ആക്രോശിച്ച് ചുംബന സമരം നടത്തി തന്റെ ആഭാസത്തരങ്ങൾ ഒരു മറയുമില്ലാതെ കാണിക്കാൻ ബിന്നി, നിങ്ങളെക്കുറിച്ചോർത്ത് ഭയം തോന്നുന്നു. ഒറ്റ cinema കൊണ്ട് നിങ്ങൾ ഇത്രയ്ക്ക് അഹങ്കരിക്കുന്നെങ്കിൽ ഒന്ന് രണ്ട് ചിത്രങ്ങൾ കൂടി കഴിഞ്ഞാൽ എന്താണ് അവസ്ഥ? മിണ്ടാതിരിക്കാൻ വയ്യാത്തതുകൊണ്ട് തന്നെയാണ് പറയുന്നത്. കലയുടെ പാരമ്പര്യം പതിറ്റാണ്ടുകളായി പിന്തുടർന്നു പോരുന്നതാണ്. നിങ്ങൾക്കും ഇന്നലകളിലേക്ക് തിരിഞ്ഞു നോക്കാം. താങ്കളുടെ ഏതെങ്കിലും മുൻഗാമികളുണ്ടോ ഇത്രയ്ക്ക് വളിച്ച രീതിയിൽ പെരുമാറിയവർ? തെറ്റ് നിങ്ങളുടെ ഭാഗത്താണ്. കാറിൽ മൊത്തം സ്റ്റിക്കർ ഒട്ടിച്ച് കുതിച്ചു നടന്ന് പ്രചരിപ്പിക്കണോ നിങ്ങളുടെ cinema? ഇവിടെ നിയമമുണ്ട്. ഒരു സിനിമയിൽ അഭിനയിച്ചതുകൊണ്ട് നിങ്ങൾ നിയമപരിധിക്ക് പുറത്തല്ല. ഒരു നടി നേരിട്ട അനുഭവം താങ്കളും കണ്ടതല്ലേ? അഹങ്കരിക്കരുത്. നിങ്ങളൊരു കലാകാരിയാണെങ്കിൽ തലകുനിക്കുക. ലജ്ജിച്ച് തലകുനിക്കുക. ഒരു നല്ല പാഠം പകരാൻ തലകുനിച്ചേ മതിയാകൂ. Film court. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.